നമസ്കാരം. രാജ്യത്തെ സംബന്ധിച്ച പുതിയൊരു മാറ്റത്തിന് ഇപ്പോൾ സമയമായിരിക്കുകയാണ്. അത്തരമൊരു മാറ്റത്തിന് 2025 സാക്ഷ്യം വഹിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2025-ൽ ഒരു പുതിയ ഇന്ത്യ ഉണ്ടാകുമെന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. 1, 2, ഇപ്പോൾ മൂന്നാം ഊഴത്തിലെത്തിയിരിക്കുന്ന narendramodi ഭരണത്തിന് ഇനി അവസാന നാളുകളാണെന്ന് തന്നെ പറയാതെ വയ്യ.
Please subscribe our channel.
75 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയെ ബൈലോ പ്രകാരം പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കേണ്ടതാണ്. അക്കാര്യത്തിൽ narendramodiക്ക് പ്രത്യേക പരിഗണന ഒന്നും തന്നെ ഇല്ലാത്തതാണ്. ഇത് മോദിക്ക് ബാധകമല്ലേ എന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഉയർന്നു വന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ മോദിയെ പ്രധാനമന്ത്രി കസേരയിൽ നിന്ന് താഴെ ഇറക്കുമെന്ന് ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. RSSനെ സംബന്ധിച്ച് അതല്ലാതെ മറ്റു വഴികൾ ഒന്നും തന്നെ മുന്നിലില്ല. രാജ്യം മുഴുവൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത് മോദിയുടെ ഒരേ ഒരു മുഖം മാത്രമാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്ന രീതിയിലായിരുന്നു പ്രചരണങ്ങളെല്ലാം തന്നെ കൊഴുത്തത്. രാജ്യമെമ്പാടും പ്രചരണങ്ങൾ നടന്നത്. ഇത്തവണ 400 സീറ്റ് എന്ന സ്വപ്നവുമായിട്ടായിരുന്നു BJP പ്രചരണ പരിപാടികളെല്ലാം തന്നെ കൊഴുപ്പിച്ചത്. BJP എന്നാൽ narendramodi എന്ന ബ്രാൻഡിംഗ് രീതിയിലേക്ക് വരെ കാര്യങ്ങൾ ചെന്നെത്തുകയുണ്ടായിരുന്നു. എന്നാൽ അന്ന് പ്രതിപക്ഷമില്ലാതെ BJP ഒരു ശക്തിയായി തന്നെ രാജ്യത്ത് തുടർന്നിരുന്നു. ഇതായിരുന്നു വാസ്തവം. RSSന് ഒരു വിലയും കൊടുക്കാത്ത രീതിയിലായിരുന്നു BJPയുടെ നീക്കങ്ങൾ. ഇത്തരമൊരു സാഹചര്യത്തിൽ RSS ഒരു വിലയുമില്ലാതെ ഒന്നുമല്ലാതെയാവുന്ന സാഹചര്യമാണ് അന്നുണ്ടായത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം RSS BJPയെ പിടിമുറുക്കുകയായിരുന്നു. RSS BJPയെ തകർക്കുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. narendramodiയെയും അമിത്ഷായെയും എല്ലാത്തിൽ നിന്നും ഒഴിവാക്കുന്ന രീതിയായിരുന്നു RSS സ്വീകരിച്ചത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളിലോ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലോ ഒന്നും തന്നെ എവിടെയും രണ്ടുപേരെയും കാണാനായിട്ട് സാധിച്ചേയില്ല. ഹരിയാന തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും RSS പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുകയും ചെയ്തു. ഇതോടുകൂടി മോദിക്ക് ഒരു റോളും ഇല്ലാതാവുകയാണ് ഉണ്ടായത്. പിന്നീടാകട്ടെ മഹാരാഷ്ട്രയിലും ഇതേ രീതി തന്നെയാണ് RSS സ്വീകരിച്ചത്. എന്നാൽ മോദിയെ മുൻനിർത്തി നയിച്ച ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ പരാജയപ്പെട്ടതോടുകൂടി മോദിയുടെ ആവശ്യമില്ലെന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഇതോടെ മോദി ഒരു വിലയുമില്ലാത്ത വ്യക്തിയായി മാറിയെന്ന് തന്നെ പറയാവുന്നതാണ്. എന്നാൽ RSS BJPയെ സംരക്ഷിക്കുന്നതിൽ പലപ്പോഴായിട്ട് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ചോദ്യം ചെയ്യുകയുണ്ടായി. നിർണായകമായിട്ടുള്ള 5 ചോദ്യങ്ങൾ RSSനോട് അരവിന്ദ് കെജ്രിവാൾ ചോദിച്ചിരുന്നു. BJP എന്ത് തെറ്റു ചെയ്താലും RSS പിന്തുണയ്ക്കുമോ എന്നായിരുന്നു ആദ്യത്തെ ചോദ്യം.
രണ്ടാമതായിട്ട് ചോദിച്ചതാകട്ടെ, BJP നേതാക്കന്മാർ പരസ്യമായി പണം വിതരണം ചെയ്ത് വോട്ട് തേടുന്നതിനെ RSS പിന്തുണയ്ക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. ദളിതരുടെ വോട്ടുകൾ വലിയ രീതിയിൽ വെട്ടിക്കുറയ്ക്കുന്നുണ്ട്. ഇത് ജനാധിപത്യ രീതിയാണെന്ന് RSSകാർ കരുതുന്നുണ്ട്. BJP ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുകയാണെന്ന് RSSകാർ കരുതുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളാണ് ചോദിച്ചത്. അരവിന്ദ് കേജ്രിവാൾ ആകട്ടെ അവസാനമായിട്ട് ചോദിക്കുകയാണ്. അതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. LK അദ്വാനിയും മുരളി മനോഹർ ജോഷിക്കും ബാധകമായിട്ടുള്ള ഈ വിരമിക്കൽ പ്രായം അത് നരേന്ദ്രമോദിക്കും ബാധകമല്ലേ എന്നാണ് ചോദിക്കുന്നത്. 75 വയസ്സ് പൂർത്തിയായാൽ മോദി രാജിവെക്കുമോ എന്നും ചോദിച്ചിരിക്കുകയാണ് ഇപ്പോൾ അരവിന്ദ് കേജ്രിവാൾ. അതുകൊണ്ട് തന്നെ വിരമിക്കൽ പ്രായം പൂർത്തിയായാൽ രാജിവെക്കുക അല്ലാതെ മറ്റൊരു വഴിയും ഇനി മോദിക്ക് മുന്നിലില്ല. അതുകൊണ്ട് തന്നെ ഈ 2025 രാജ്യത്ത് പുതിയ മാറ്റങ്ങൾ വന്നേക്കാം, എന്തും സംഭവിക്കുമെന്ന് തന്നെ നമുക്ക് പറയാം. അത് കാത്തിരുന്ന് കാണേണ്ടതായിട്ടുള്ള കാര്യം തന്നെയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.